ഇപ്പോൾ സിറാജുദ്ദീനെ ആ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുക്കുകയാണ്. നേരത്തെ സമീർ സൂചിപ്പിച്ചതുപോലെ മലപ്പുറത്തെ വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ആംബുലൻസ് ഡ്രൈവറുടെ വളരെ പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുണ്ടായി. ശ്വാസം മുട്ട് കാരണം മരിച്ച വയോധികയുടെ മൃതദേഹം കൊണ്ടുപോകാനുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് സിറാജുദ്ദീൻ വിളിച്ചത് എന്ന് ഡ്രൈവർ അനിൽ 24നോട് പറഞ്ഞു. യുവതിയുടെ ഭർത്താവ് സിറാജുദ്ദീന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഇയാൾക്കെതിരെ നരഹത്യാ കുറ്റമാണ് പോലീസ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്.
നമുക്ക് ഏകദേശം ഒരു 2:30 ടൈമിലാണ് കോള് വരുന്നത്. കോള് വന്നപ്പോൾ നമ്മളോട് പറഞ്ഞു എറണാകുളം ഭാഗത്തേക്ക് ഒരു ബോഡി കൊണ്ടുപോകാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചോദിച്ചു എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു പ്രായം ചെന്ന ഒരാളാണ്, പിന്നെ ശ്വാസം മുട്ട് പറ്റി മരണപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്നപ്പം കാണുന്ന കാഴ്ച കട്ടിലേൽ ബോഡി തുണിയിൽ പൊതിഞ്ഞ് പായിൽ പൊതിഞ്ഞ് കിടക്കുന്ന ഒരു കണ്ടീഷനാണ് ഞങ്ങൾ കണ്ടത്. വണ്ടി കയറ്റി കഴിഞ്ഞ് പോകുന്ന വഴിക്ക് ഇവരോട് ഞങ്ങൾ ചോദിച്ചു എന്താണ് സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു ഇതേ മോഡൽ പ്രായം ചെന്നതാണ്, ഇതേ മോഡൽ അസുഖം പറ്റി മരിച്ചതാണെന്ന് പറഞ്ഞു.
കുറച്ച് അധികമായിട്ടുള്ള ആത്മീയ കാര്യങ്ങളിൽ കൂടുതലായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അയാൾ അത്തരത്തിലുള്ള റീസൺസാണ് അതിന് പ്രൈമറിലി പറയുന്നത്. അത് ആ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഇതിന് മുന്നത്തെ രണ്ടെണ്ണം ചെയ്തു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂന്നാമത്തേതും ചെയ്തതെന്നുള്ളതാണ് പറയുന്നത്. മരണപ്പെട്ട ലേഡി അവരുടെ ഫാമിലിയുടെ എല്ലാവരുടെയും സ്റ്റേറ്റ്മെൻറ്റ്സ് വിശദമായിട്ട് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അവരിതിന് സപ്പോർട്ടിങ് ആയിരുന്നു എന്നുള്ളത് ഇപ്പോൾ മനസ്സിലാവുന്നത് ഹസ്ബൻഡിൻ്റെ പ്രേരണ ഇതിനകത്ത് നല്ല രീതിയിലുണ്ടായിരുന്നു എന്നുള്ളതാണ്.